Hi Professional Properties. ഈ കാണുന്നത് ഇരുമലപ്പടി കോട്ടപ്പടി പി ഡബ്ല്യു ഡി റോഡാണ്. ഈ റോഡിന് സമീപം സൗത്ത് കോട്ടപ്പടിയിലെ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് തൊട്ട് ചേർന്നായിട്ട് സ്ഥിതി ചെയ്യുന്ന നാൽപ്പത്തിയഞ്ച് cent P W D road ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഏതാണ്ടൊരു നൂറ് മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജുള്ള, വളരെയധികം നീളവും വീതിയും വെള്ളവുമുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ ഒരു പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുന്ന ആളുകൾക്ക് ഇതൊരു വില്ല പ്രൊജക്റ്റിനൊക്കെ മൂന്നോ നാലോ വീടൊക്കെ ഒരേ സമയം പണിയാൻ പാകത്തിനുള്ള ഒരു സ്പേസ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയെ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. കാരണം ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നും കോട്ടപ്പടി ഹൈസ്കൂൾ ജംഗ്ഷനിലോട്ട് വെറും രണ്ടര കിലോമീറ്ററും ആലുവ മൂന്നാർ ഹൈവേയിൽ ഇരുമലപ്പടിയിലേക്ക് വെറും രണ്ടര കിലോമീറ്ററുമാണ് ആകെ വരുന്ന ദൂരം. ഇതൊന്നുമല്ല, ഒത്തിരി സ്ഥലത്തിന് നടുവിലൊരു വീട് പണിയുക എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. പി ഡബ്ല്യു ഡി റോഡ് ഫ്രണ്ടേജുള്ള, ആവശ്യത്തിലധികം നീളവും വീതിയുമുള്ള, കിണർ വെള്ളത്തിന്റെ ലഭ്യതയുള്ള, ഒരേ സമയം കൊമേഴ്ഷ്യൽ ലാൻഡായിട്ടും അതുപോലെ റെസിഡൻഷ്യൽ ലാൻഡായിട്ടും ഉപയോഗിക്കാൻ കഴിയുന്ന ഈ ഒരു പ്രോപ്പർട്ടിയെ സുന്ദരമാക്കുന്നത് ഇതിന്റെ വില തന്നെയാണ്. സെൻറ്റിന് വെറും എൺപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എത്രയും വേഗം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ സർവീസ് ചാർജോ ബ്രോക്കറേജോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല.